ഹരേ കൃഷ്ണ, രാധേ രാധേ. മഹാഭാരത കഥ നമുക്ക് തുടർന്ന് കേൾക്കാം. പ്രതിപ രാജാവ് ഒരു പുത്രനു വേണ്ടി കാത്തിരിക്കുന്ന കഥയാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ നമുക്ക് അടുത്തത് കേൾക്കാം. ദേവാപിയുടെ കഥ കേൾക്കാം. താമസിയാതെ തന്നെ പ്രതിഭയ്ക്കും സുനന്ദയ്ക്കും ദേവപി എന്നൊരു മകൻ ജനിച്ചു. അവൻ വളരെ സദ്ഗുണമുള്ളവനും സത്യസന്ധനും ഉദാരമനസ്കനുമായിരുന്നു. പിതാവ് ഉൾപ്പെടെ രാജ്യത്തിലെ എല്ലാവരും അവനെ വളരെയധികം സ്നേഹിച്ചു. എന്നിരുന്നാലും അദ്ദേഹത്തിന് കുഷ്ഠരോഗം ബാധിച്ചു. കഠിനമായ ചർമ്മരോഗമാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാകും. പ്രതിഭയ്ക്കും സുനന്ദയ്ക്കും പിന്നീട് ബാഹ്ലിക എന്ന രണ്ടാമത്തെ പുത്രനും ജനിച്ചു. വർഷങ്ങൾക്ക് ശേഷം അവർ വളരെ പ്രായമായപ്പോൾ പ്രതിഭയ്ക്കും സുനന്ദയ്ക്കും ശന്തനു എന്ന മൂന്നാമത്തെ ഒരു പുത്രനും ജനിച്ചു. അപ്പോൾ നമ്മൾ ശരിക്കും മഹാഭാരതത്തിൽ ശന്തനുവിനെ തുടർന്നാണ് ബാക്കി കഥകളൊക്കെ വരുന്നത്. ശന്തനുവും സത്യവതിയും. അപ്പോൾ അതിൽ ശരിക്കുള്ള ശന്തനുവിൻ്റെ ജന്മം അപ്പോഴാണ് ഉണ്ടായത്. ശന്തനു ചെറുപ്പം മുതലേ വളരെ നല്ലവനായിരുന്നു. ശന്തനു മഹാഭിഷേകത്തിൻ്റെ പുനർജന്മ പുനർജന്മമായിരുന്നു. കാലക്രമേണ പ്രതിപൻ വൃദ്ധനായി. ദേവാപി അടുത്ത രാജാവാകാൻ തയ്യാറെടുത്തു. എന്നിരുന്നാലും ബ്രാഹ്മണരും പ്രായമായ പൗരന്മാരും ദേവാപിയുടെ കിരീടധാരണം നിയന്ത്രിച്ചു. രോഗബാധിതനായ രാജാവിനെ അശുഭകരമായി കണക്കാക്കുമെന്ന് അവർ പറഞ്ഞു. ഇതറിഞ്ഞ പ്രതിപ രാജാവ് വാർത്ത കേട്ട് പൊട്ടിക്കരഞ്ഞു. മറുവശത്ത് ദേവപി നിരാശനായി വനത്തിലേക്ക് പോയി അവിടെ തപസ് ചെയ്തു. ദേവാപി പോയതിനു ശേഷം ബാഹ്ലിക തൻ്റെ മാതൃപിതാമഹൻ്റെ രാജ്യമായ സിവിയിലേക്ക് പോയി. അവിടെ അദ്ദേഹം ധാരാളം സമ്പത്ത് സമ്പാദിക്കുകയും ഒടുവിൽ തൻ്റെ മുത്തച്ഛൻ്റെ പിൻഗാമിയായി സിവിയിലെ രാജാവാകുകയും ചെയ്തു. അങ്ങനെ പ്രതിപൻ തൻ്റെ ഇളയ മകൻ ശന്തനുവിനെ രാജാവായി നിയമിച്ചു. വനത്തിലേക്ക് വിരമിക്കാൻ തയ്യാറായി കാട്ടിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് പ്രതിഭ ശന്തനുവിനോട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ മകൻ അവളെ വിവാഹം കഴിക്കുമെന്ന് ഞാനൊരു സ്വർഗീയ യുവതിക്ക് വാഗ്ദാനം ചെയ്തു. വിവാഹം കഴിക്കാനും കുട്ടികൾ ഉണ്ടാകാനുമുള്ള ആഗ്രഹത്തോടെയാണ് അവൾ നിങ്ങളെ സമീപിക്കുന്നതെങ്കിൽ അവളെ നിങ്ങളുടെ ഭാര്യയായി സ്വീകരിക്കുക. ഗംഗാദേവിയുടെ കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞ് പ്രതിപൻ കാട്ടിൽ ആത്മീയതയുടെ പാത പിന്തുടരാൻ പുറപ്പെട്ടു. ശന്തനു ഒരു മഹാനായ രാജാവായിരുന്നു. അവൻ്റെ ആളുകൾക്ക് അവനെ വളരെ പ്രിയങ്കരനായിരുന്നു. അസാമാന്യ വൈദ്യൻ കൂടിയായിരുന്നു അദ്ദേഹം. ആരെയെങ്കിലും സ്പർശിച്ചാൽ ഏറ്റവും മാരകമായ രോഗമുള്ളവരെ പോലും തൽക്ഷണം സുഖപ്പെടുത്താൻ കഴിയുമെന്ന് പുരാതന വൈദ്യശാസ്ത്ര പുസ്തകങ്ങളിൽ പറയുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ ആദ്യ വർഷത്തിൽ കുറു രാജ്യത്തുടനീളം മഴ പെയ്തില്ല.
വർഷങ്ങളേറെ കടന്നുപോയി. എന്നിട്ടും മഴ പെയ്തില്ല. ശന്തനു വല്ലാതെ അസ്വസ്ഥനായി. മഴയില്ലാതെ വിളവെടുപ്പ് നശിച്ചു. രാജ്യത്തിന് ഭക്ഷണമില്ലാതെ ആയി. അദ്ദേഹം വിദ്യാസമ്പന്നരായ ബ്രാഹ്മണരെ വിളിച്ചുകൂട്ടി അവരോട് എന്തുകൊണ്ട് മഴ പെയ്യുന്നില്ല എന്ന് ചോദിച്ചു. ബ്രാഹ്മണർ മറുപടി പറഞ്ഞു, ദൈവങ്ങൾ നിങ്ങളോട് അസന്തുഷ്ടരാണ്. നിങ്ങൾ ഹസ്തിനപുരത്തിന്റെ സിംഹാസനം ആസ്വദിക്കുകയാണ്. പക്ഷേ അത് നിങ്ങളുടെ ജ്യേഷ്ഠൻ്റേതാണ്. കുഷ്ഠരോഗമുണ്ടെങ്കിലും അങ്ങനെ നിങ്ങളൊരു പരിവേട്ടക്കാരൻ ആയി തീർന്നിരിക്കുന്നു. ദേവാപി അനീതിയില്ലാത്തവനാകുന്നില്ലെങ്കിൽ രാജ്യം സാങ്കേതികമായി അവൻ്റേതാണ്. മഴ പെയ്യാൻ നിങ്ങൾ അവന് രാജ്യം നൽകണം. ശന്തനു ദേവപിയെ സമീപിച്ച് സിംഹാസനം ഏറ്റെടുക്കാൻ അഭ്യർത്ഥിക്കാൻ തീരുമാനിച്ചു. എന്നിരുന്നാലും അസ്മരിസരിൻ എന്ന മന്ത്രി ഈ സംഭാഷണം കേട്ടു. മറ്റുള്ളവരെപ്പോലെ ശന്തനു രാജാവായി തുടരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. രോഗബാധിതനായ ഒരാളെ രാജാവാകാൻ അവർ ആഗ്രഹിച്ചില്ല. അതിനാൽ വേദങ്ങൾക്ക് വിരുദ്ധമായ അനീതിപരമായ സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്ന ചില പുരുഷന്മാരെ അസ്മരിസരിൻ കണ്ടെത്തി. ദേവാപിയെ ഒരു നീതികെട്ട മനുഷ്യനാക്കി മാറ്റാൻ അദ്ദേഹം ഈ ആളുകളെ രഹസ്യമായി ദേവാപിയിലേക്ക് അയച്ചു. ദേവാപി അനീതിയായാൽ ശന്തനുവിൻ്റെ രാജ്യഭരണം ന്യായീകരിക്കപ്പെടണം പെടുമെന്ന് അവനറിയാമായിരുന്നു. അപ്പോൾ ഇനി അടുത്തത്, ഇനി ശന്തനുവും ദേവപിയും വീണ്ടും എങ്ങനെയാണ് വനത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നതെന്ന് നോക്കാം. ഏതാനും ദിവസങ്ങൾക്കു ശേഷം ശന്തനുവും ബ്രാഹ്മണരും ദേവപിയെ കണ്ടെത്താൻ രാജാവാക്കാൻ പ്രേരിപ്പിച്ചു. അവർ ദേവപിയുടെ ആശ്രമത്തിലെത്തിയപ്പോൾ ശന്തനു പറഞ്ഞു, സഹോദരാ, നീ രാജാവാകണം. രാജ്യം മൂത്ത സഹോദരന്റെ അവകാശമാണെന്ന് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദേവാപി വേദങ്ങൾക്കെതിരെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. ശന്തനു ഞെട്ടിപ്പോയി. ബ്രാഹ്മണർ ശന്തനുവിൻ്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, ദേവാപി അനീതിയായി. അവൻ വേദങ്ങളെ അനാദരിച്ചിരിക്കുന്നു. ദേവാപി അനീതിയുള്ളതിനാൽ നിങ്ങളുടെ ഭരണം ഇപ്പോൾ ന്യായമാണ്. ശന്തനു ബ്രാഹ്മണരുടെ വാക്കുകൾ കേട്ട് ഹസ്തിനപുരത്തിലേക്ക് മടങ്ങി. അധികം താമസിയാതെ ഇന്ദ്രൻ കുരു രാജ്യത്തിൽ പെരുമഴ പെയ്യിച്ചു. വർഷങ്ങളായുള്ള വൃഥാ പ്രയത്നത്തിനൊടുവിൽ വിളവെടുപ്പ് വിജയിച്ചതോടെ കർഷകരും ആഹ്ലാദിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒഴിവു സമയങ്ങളിൽ ശന്തനു വേട്ടയാടുന്ന ആസ്വദിച്ചിരുന്നു. ഒരിക്കൽ അവൻ അങ്ങനെ വേട്ടയാടാൻ പോയി ധാരാളം മാനുകളെയും എരുമകളെയും കൊന്നു. ഗംഗാനദിയുടെ തീരത്തെത്തിയ അദ്ദേഹം സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടു. അവൾ മനോഹരമായ വസ്ത്രങ്ങളും ദിവ്യ ആഭരണങ്ങളും ധരിച്ചിരുന്നു. അവളുടെ സൗന്ദര്യം നോക്കി ശന്തനു അമ്പരന്നു. ശന്തനു അവളോട് ചോദിച്ചു, അല്ലയോ സുന്ദരി, നീ ആരാണ്? നിങ്ങളൊരു ദേവതയോ അപ്സരസോ അതോ മനുഷ്യ സ്ത്രീയോ? നീ ആരായിരുന്നാലും ദയവായി എൻ്റെ ഭാര്യയാകുക.
ആ സുന്ദരി മറ്റാരുമല്ല, ഗംഗയായിരുന്നു. അവൾ വാസുവിനോടുള്ള വാക്ക് ഓർത്ത് പറഞ്ഞു, അതെ, ഞാൻ നിങ്ങളുടെ രാജ്ഞിയായിരിക്കും. പക്ഷേ ഒരു വ്യവസ്ഥയിൽ. നിങ്ങൾ ഒരിക്കലും എൻ്റെ പ്രവർത്തനങ്ങളെയോ എൻ്റെ വ്യക്തിത്വത്തെയോ ചോദ്യം ചെയ്യരുത്. നിങ്ങൾ എന്നെ എന്തെങ്കിലും ചെയ്യുന്നതിൽ നിന്ന് തടയാൻ ശ്രമിച്ചാൽ ഞാൻ തീർച്ചയായും ആ ക്ഷണം തിരിച്ചു പോകും. ശന്തനു പൂർണ്ണ മനസ്സോടെ എല്ലാം സമ്മതിച്ച് ഗംഗയെ കൊട്ടാരത്തിലേക്ക് വേളി കഴിച്ച് കൊണ്ടുവന്നു. മാസങ്ങൾ കടന്നുപോയി. ശന്തനു തൻ്റെ ഒഴിവു സമയങ്ങളെല്ലാം ഗംഗയോടൊപ്പം ചെലവഴിച്ചു. താമസിയാതെ തന്നെ അവർക്കൊരു മകൻ ജനിച്ചു. എന്നിരുന്നാലും ജനിച്ചയുടനെ ഗംഗ അവനെ എടുത്ത് ഗംഗാനദിയിലെറിഞ്ഞു. ശന്തനു ഞെട്ടിപ്പോയി. സ്വന്തം മകനോട് അവൾക്ക് എങ്ങനെ ഇത് ചെയ്യാൻ കഴിഞ്ഞു? എന്നാൽ അവൻ സ്വയം അടക്കി നിർത്തി. അവളുടെ പ്രവൃത്തികളെ ചോദ്യം ചെയ്താൽ ഗംഗ തന്നെ വിട്ടുപോകുമെന്നും താൻ തകർന്നു പോകുമെന്നും അവനറിയാമായിരുന്നു. മാസങ്ങൾക്ക് ശേഷം മറ്റൊരു മകൻ കൂടി പിറന്നു. പക്ഷേ അതേ വിധി അവനെയും കാത്തിരുന്നു. ഇത് വീണ്ടും വീണ്ടും സംഭവിച്ചു. താമസിയാതെ ഏഴ് ആൺമക്കൾ മുങ്ങി മരിച്ചു. മക്കൾ മരിക്കുന്നതിന് ശന്തനു നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്നു. താമസിയാതെ തന്നെ ഗംഗ എട്ടാമത്തെ മകനെയും ഗർഭിണിയായി. ഈ സമയവും ശന്തനു നോക്കി നിൽക്കെ ഗംഗ ആ എട്ടാമത്തെ കുട്ടിയെയും എടുത്തുകൊണ്ട് ഗംഗാനദിയുടെ തീരത്തേക്ക് പോയി. ശന്തനു പുറകെ ഓടിച്ചെന്ന് പറഞ്ഞു, അവനെ കൊല്ലരുത്, നീ ഒരു അമ്മയല്ലേ, എന്ത് ആണ് നീ ഇങ്ങനെ കാണിക്കുന്നത്? കുട്ടികളെ കൊല്ലുന്നത് പാപമല്ലേ?